ചെറിയൊരു ശബ്ദം കേട്ടു.
പള്ളിക്കരയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ വീടിന് മുകളിലുണ്ടായിരുന്ന കുന്നിടിഞ്ഞ് വീണ ആ വീട്ടിലേക്കാണ് വീണത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. ആ വീട് പൂർണ്ണമായും ഇല്ലാതായി എന്ന് നമുക്ക് പറയാം. ഇന്നലെ രാത്രിയാണ് ഈ അപകടമുണ്ടാകുന്നത്. കൃത്യമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വളരെ ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഇനിയും മണ്ണിൽ ഒരു പക്ഷേ ഇടിഞ്ഞേക്കാനുള്ള സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ആ വീട്ടിൽ എല്ലാവരും ആ സമയത്തുണ്ടായിരുന്നു, ആ കുടുംബമുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്, ഭാഗ്യം കൊണ്ട് മാത്രമാണ്.
ഭക്ഷണം കഴിക്കാൻ എൻ്റെ അടുത്തേക്ക് വന്ന് കഴിഞ്ഞ് അപ്പോഴാണ് വൈഫ് അവിടെ നിന്ന് നോക്കിയത്. പിന്നെ ആ പറഞ്ഞു നിൽക്കുന്ന സമയത്തിനുള്ളിലുള്ളിൽ ജനലെല്ലാം തകർന്ന് കീറി ചെളിയും വെള്ളവും പിള്ളേരുടെ മേത്ത് എക്കത്തിനോട് ഞാൻ വലിച്ചു തുറന്നിട്ട് പുറത്തേക്ക് ഓടിക്കോ, അല്ലെങ്കിൽ ഇനി എന്താ വാർക്കാണ് ഇടിഞ്ഞ് കറണ്ടും ഇല്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് വരുന്നത് താഴത്തേക്ക് ഇനി വാർക്കണ പോരുന്നത് എന്താ വരുന്നതെന്ന് ഒരു പിടുത്തം ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ദേ അത് പിള്ളേർ പുറത്താക്കി അകത്തേക്ക് നോക്കുമ്പോൾ ജനലിൻ്റെ അടുത്ത് നിന്ന വൈഫ്, എൻ്റെ വൈഫ് നേരെ മരുന്നടിച്ച് നേരെ ചെളിയുടെ അതിശക്തമായ ചെളി വന്ന് മുഖത്തടിച്ചിട്ട് നേരെ ചെളി കുളിച്ച് നേരെ താഴെ കിടക്കുന്നു. പിന്നെ അവളെയും വലിച്ച് ഞാൻ പുറത്തേക്ക് ഇട്ടിട്ട് ഇനി ഓടാം നമുക്ക്, ഇനി ഇവിടെ നിന്ന് ചിലപ്പോൾ വാർക്ക ഇടിഞ്ഞ് പോന്നാൽ നമ്മൾ 4 മണ്ണിൻ്റെ അടിയിലാവും. അതുകൊണ്ട് ഞങ്ങൾ കിടക്കുന്ന റൂമാണത്. ഞങ്ങൾ ഒരു 5 മിനിറ്റ് കൂടി താമസിച്ചിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വന്ന് കിടന്നേനെ. ആ കിടന്ന ഉറക്കത്തിന് ഒരു സമയമായിരുന്നെങ്കിൽ ഇന്ന് 4 ജീവനുകളും ഈ ഭൂമിയിൽ തന്നെ ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് ഇപ്പം നിങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത് സാർ.
ഹരി, അതായത് ഒരു രാത്രി മുഴുവൻ പേടിയോടെ കഴിയേണ്ടി വന്ന ഒരു സാഹചര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ വീട്ടിലെ ഈ കട്ടിലാണ്. കട്ടിലൊക്കെ പൂർണ്ണമായിട്ടും തകർന്ന ഒരവസ്ഥ. തൊട്ടപ്പുറത്തേക്ക് നോക്കിയാൽ ഒരു അലമാര കാണാം. ആ അലമാര പൂർണ്ണമായിട്ടും തകർന്ന് ആ അലമാരക്കകത്തേക്ക് ഉള്ളിൽ വരെ ആ ചെളി നിറഞ്ഞിരിക്കുന്നൊരു സാഹചര്യം. ഈ ജനലിൻ്റെ ആ ഒരു കമ്പി ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ ഈ മണ്ണ് വന്ന് വീണ വലിയ ആഘാതത്തിൽ തെറിച്ച് പുറത്തേക്ക് വീഴുന്നൊരവസ്ഥയാണ്. ഇതിനകത്ത് ഈ കുട്ടികളുടെ പുസ്തകമുണ്ട്, അവരുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ഫയലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഇന്നലെ രാത്രി 10:30-ക്ക് ശേഷം ഇത് മൊത്തം കണ്ടുകൊണ്ട് ഇവിടെ കഴിയേണ്ടി വന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായത്. ഇപ്പോഴും നിലവിലിവിടെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ എത്തിയിട്ടില്ല. ഒരു വലിയൊരു മലയാണ് ഇടിഞ്ഞു വീണ് ഇവർ ഈ മുറിയിലാണ് കിടന്ന് ഉറങ്ങാറ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശ്യാം, ഇപ്പോഴും ഒരു പക്ഷേ ആ പൂർണ്ണമായും ഇനിയും ഒരു പക്ഷേ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പം അതങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ വലിയ ആശങ്കയുണ്ട്. ഇപ്പോഴും ആ കുടുംബം അവിടെയാണുള്ളത്. എന്തുകൊണ്ടാണ് ആരും അവിടേക്ക് എത്തി അവരെ അവിടെ നിന്ന് മാറ്റാനൊന്നും ശ്രമിക്കാത്തത്? അധികൃതർ എവിടെ? ജില്ലാ ഭരണകൂടം എവിടെ?
ഹരി, അതായത് ഇന്നലെ രാത്രി ഫയർഫോഴ്സും പോലീസും ഇവിടെ എത്തി വന്ന് പരിശോധന നടത്തി. മറ്റ് കാര്യങ്ങളും തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു, രാത്രിയായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ ഇത്രയും നേരമായിട്ടും തന്നെ ഒരു ബന്ധപ്പെട്ട ഒരു അധികൃതരോ ജില്ലാ ഭരണകൂടമോ ആരും തന്നെ ഈ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും വസ്തുതാപരമായ കാര്യം. ഇവർ ഇന്നലെ രാത്രി മുതൽ ഇവിടെയുണ്ട്. ഇന്നലെ ഇവരുടെ തറവാട്ട് വീട്ടിൽ കഴിഞ്ഞു. പക്ഷേ രാവിലെയോടുകൂടി ഇവിടെ എത്തി. സ്വന്തം വീടാണ്.
7 വർഷങ്ങൾക്ക് മുൻപ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീടാണ്. ആ വീടിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും തകർന്നു പോകുന്ന ഒരവസ്ഥ. അവരുടെ പ്രധാനപ്പെട്ട കിടപ്പുമുറിയാണ്. ഈ കിടപ്പുമുറിയിലാണ് എല്ലാ വസ്തുക്കളും ഉണ്ടായിരുന്നത്. അത് മൊത്തത്തിൽ ഇല്ലാതാകുന്ന ഒരവസ്ഥ. ഇദ്ദേഹം ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഇന്നലെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ ജോലിക്ക് പോകാത്തതിനാൽ തന്നെ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അതുമൊക്കെ ഒരു ഭാഗ്യം എന്ന് തന്നെ വേണം പറയാം. ആ കുടുംബത്തോടൊപ്പം കൃത്യമായിട്ട് ഇടപെടാൻ കഴിഞ്ഞു ആ സമയത്ത്. 2 മക്കളാണുള്ളത്. ഒരാൾ പ്ലസ് 2-ന് പഠിക്കുന്നു, മറ്റൊരാൾ 6-ൽ പഠിക്കുന്നു. ഈ പ്ലസ് 2-ന് പഠിക്കുന്ന കുട്ടിയുടെ പരീക്ഷയായിരുന്നു. ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനായിട്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും വലിയൊരു ആഘാതം തന്നെയാണ് നിലവിൽ ഈ കുടുംബത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത്. നിലവിൽ ഇവിടെ ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെ ആരും തന്നെ ഒന്നും തന്നെ ഇവിടെ എത്തിയിട്ടില്ല എന്നതും ഒരു വസ്തുതാപരമായ കാര്യമാണ്. ആര്യ.
ശരി, എന്തായാലും ഫയർഫോഴ്സ് ഒക്കെ ഇന്നലെ വന്നിരുന്നു. പക്ഷേ ഇപ്പോഴും ആ കുടുംബം അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇന്നും ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. മണ്ണിടിച്ചിൽ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു ആശങ്ക അവിടെയുണ്ട്. അതിൽ നടുവിലാണ് ലൈഫ് പദ്ധതിയിൽ കിട്ടിയ വീടാണ്. 7 വർഷമായി അവിടെയാണ് താമസിക്കുന്നത്. നോക്കൂ, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എല്ലായിടത്തും ചെളി കയറിയിരിക്കുകയാണ്. പൂർണ്ണമായും ഒരു കുന്ന് ഇടിഞ്ഞ് വീണ് ആ വീട്ടിലേക്ക്, ആ അലമാരയ്ക്കകത്ത് വരെ ചളി കയറിയിരിക്കുകയാണ്. ഇനി എവിടെ നിന്ന് എങ്ങനെ തുടങ്ങും എന്നറിയാതെ അത്രയും വലിയൊരു പ്രതിസന്ധിയിൽ, വേദനയിൽ നിൽക്കുകയാണ് ആ കുടുംബം.